ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കടലമിഠായി തയ്യാറാക്കിയാലോ. അതിന് വേണ്ടി ആദ്യം ഒരു കടായി ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടായി കടായിലോട്ട് നമ്മൾ നല്ലതുപോലെ കഴുകി ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് തുടച്ചതിന് ശേഷം അത് നമ്മുടെ കടായിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നാൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമുക്ക് ഈ കടല നമുക്ക് എത്രത്തോളം കടലമിഠായി തയ്യാറാക്കണമോ അതിനനുസരിച്ച് നമ്മൾ കടല എടുക്കണം. ഞാനിവിടെ മുക്കാൽ ബൗളോളം കടലയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒത്തിരി കാലം സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കടലമിഠായി നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. വളരെ ഹെൽത്തിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയും. ഞാനിവിടെ ഏകദേശം ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഈ കടല ഒന്ന് വറുത്തെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി അതിന് തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കടല നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. നമ്മൾ വറുത്തെടുത്ത കടല നല്ലതുപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കടല വറുത്ത അതേ കടായിലോട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 5 ശർക്കര നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ കടായിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കാവുന്നതാണ്. മധുരം കുറവാണ് ഇഷ്ടമെങ്കിൽ ഇത്രത്തോളം ശർക്കര ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. മധുരം ഇഷ്ടമുള്ളവരൊക്കെ ഒത്തിരി ശർക്കരയൊക്കെ ചേർത്ത് കടലമിഠായി തയ്യാറാക്കി നോക്കൂ. ഇപ്പോൾ നമ്മുടെ ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കൺസിസ്റ്റൻസി കറക്റ്റായി അറിയാൻ വേണ്ടിയിട്ട് ഒരു തണുത്ത വെള്ളത്തിലോട്ട് ഇച്ചിരി ഒന്ന് ഡ്രോപ്പ് ശർക്കര പാനും ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലമിഠായിക്കുള്ള പെർഫെക്ഷനായി എന്നാണ് കേട്ടോ. എന്നാൽ നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ കടലയെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതേ സമയത്ത് തന്നെ നമ്മൾ ഏത് ട്രേയിലോട്ടാണോ നമ്മൾ മാറ്റുന്നത് ആ ട്രേ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കടലമിഠായിയുടെ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, നമ്മൾ ട്രേയിലോട്ട് മാറ്റാൻ ട്രേയിൽ ആദ്യമേ തന്നെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കടല അങ്ങ് ചേർത്ത് കൊടുക്കുക.
ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ അപ്പോൾ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിലാണോ കടലമിഠായി വേണ്ടത് ആ ഷേപ്പ് ഒന്ന് ആക്കി കൊടുക്കണം. ആദ്യം നമ്മൾ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് ഷേപ്പാക്കി കൊടുക്കാൻ. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതേ രീതിയിൽ കത്തി വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5-6 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ടേസ്റ്റിയായ കടലമുട്ടായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഷേപ്പായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു കടലമിഠായി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.